നമസ്കാരം, ഞാൻ അരുൺ. നമുക്കൊരു ഇൻഷുറൻസ് കമ്പനി ഉപയോഗിക്കാൻ അനുവദിച്ച് തന്നിരിക്കുന്ന തുക, അതിനെ സം ഇൻഷുർഡ് എന്നാണ് പറയുന്നത്. അത് ഓരോ വർഷം കഴിയും തോറും ഒരു നിശ്ചിത ശതമാനം വെച്ച് കൂടിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങൾക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സം ഇൻഷുർഡ് ഓരോ വർഷവും വർദ്ധിക്കും. ഇതിനെയാണ് Cumulative Bonus എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തുക, അതായത് മുമ്പേ പറഞ്ഞ സം ഇൻഷുർഡ് പത്ത് ലക്ഷം രൂപയാണെന്ന് കരുതുക. ഒരു വർഷത്തിന് ശേഷം റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ പത്ത് ശതമാനം കൂടി ആഡായാൽ, അതായത് ഒരു ലക്ഷം കൂടി ചേർന്ന് പതിനൊന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് രണ്ടാമത്തെ വർഷം ഉപയോഗിക്കാൻ സാധിക്കും. ഇതിന് ഞാൻ പറഞ്ഞ പേര് മറന്നു പോകണ്ട, Cumulative Bonus. ഇതുപോലെ തന്നെ മറ്റൊരു ബോണസ് ഉണ്ട്, No Claim Bonus. ഇതെന്താണെന്ന് വെച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തതിന് ശേഷം നമ്മൾ ക്ലെയിം ചെയ്യാത്ത വർഷങ്ങളിൽ മാത്രം അടുത്ത വർഷത്തെ സം ഇൻഷുർഡിൽ ഒരു നിശ്ചിത ശതമാനം വർദ്ധിക്കും. ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപയാണ് നിങ്ങളുടെ സം ഇൻഷുർഡ് എന്ന് വിചാരിക്കുക. ഒരു വർഷം ക്ലെയിം ഇല്ലാതെ പോയാൽ റിന്യൂവലിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം കൂടെ ലഭിച്ച് മൊത്തം തുക പതിനഞ്ച് ലക്ഷമായി നിങ്ങൾക്ക് അടുത്ത വർഷം ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ മാത്രമേ ഈ സം ഇൻഷുർഡ് കൂടുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് ബോണസുകളിലും ഏതാണ് നല്ലതെന്ന് നോക്കിയാൽ തീർച്ചയായും അത് Cumulative Bonus തന്നെയാണ്. കാരണം ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ തുക കൂടാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന തുക, ഞാൻ മുമ്പേ പറഞ്ഞ സം ഇൻഷുർഡ് നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആ പോളിസിയിൽ ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി മാത്രം പോളിസി എടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ വിശ്വസ്തയോടെ പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരു അഡ്വൈസറിന്റെ കയ്യിൽ നിന്ന് മാത്രം പോളിസി എടുക്കുക. ഇന്ന് നമ്മൾ സംസാരിച്ച cumulative bonus, sum insured, no claim bonus തുടങ്ങിയ ടേംസുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റ് ചെയ്യുകയോ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾ പുതുതായിട്ടൊരു ഇൻഷുറൻസ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ഞങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഇൻഷുറൻസ് പോളിസി തന്നെ സജസ്റ്റ് ചെയ്യുന്നതാണ്. കോൺടാക്ട് ചെയ്യൂ, ELIFINTA INSURANCE.